വജഅലത് ഉമ്മു ഇസ്മാഈല തുർളിഉ ഇസ്മാഈൽ. ഹാജറ ബീവി റളിയല്ലാഹു തആല അന്ന തന്റെ പ്രിയപ്പെട്ട മകൻ ചോര പൈതൽ, തന്റെ പ്രിയപ്പെട്ട ചോരപ്പൈതൽ ഇസ്മായിൽ നബിക്ക് മുല കൊടുക്കുകയാണ്. ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം ഏൽപ്പിച്ചിട്ട് പോയ തോൽസഞ്ചിയിലെ വെള്ളവും അല്പം കാരക്കയും മാത്രം. ഹത്താ ഇദാ നഫിദ മാ ഫി സിഖാ, ആ തോൽസഞ്ചിയിലെ വെള്ളവും തീർന്നു, കൊടുത്തിട്ട് പോയ കാരക്കയും തീർന്നു. അതിശത്തു വഅതിശ ഇബ്നുഹാ, ഉമ്മയ്ക്കും മോനും പിന്നീട് നന്നായി ദാഹിച്ചു, നന്നായി വിശന്നു. വജഅലതു തൻളുറു ഇലൈഹി യതവല്ലാ, വിശപ്പ് സഹിക്കാൻ വയ്യാതെ പ്രിയപ്പെട്ട മകൻ ഇസ്മായിൽ നബി അലൈഹിസ്സലാത്തു വസ്സലാം കാലിട്ടടിക്കാൻ തുടങ്ങി. മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു. പെറ്റുമ്മയ്ക്ക് സഹിക്കോ? ഏത് പെറ്റുമ്മയ്ക്കാണ് തന്റെ പ്രിയപ്പെട്ട കുഞ്ഞു പൈതൽ വിശന്നിട്ട് കൈകാലിട്ടടിക്കാൻ തുടങ്ങിയാൽ സഹിക്കുക? ഫന്തലഖത് കറാഹിയത അൻ തൻളുറ, ഉമ്മയായ ഹാജറിന് പ്രിയപ്പെട്ട മകൻ ഇസ്മായിലിന്റെ വേദന, സങ്കടം, വിശപ്പ് കണ്ടു നിൽക്കാൻ കഴിഞ്ഞില്ല. അവർ പോവുകയാണ്, അവർ വെള്ളം അന്വേഷിച്ചു പോവുകയാണ്. മകനെ ഒതുക്കി അവിടെ കടത്തി. നോക്കുമ്പോ രണ്ട് വലിയ പർവ്വതങ്ങൾ, ഒന്ന് സഫ, മറ്റൊന്ന് മർവ. സഫാ കുന്നിലേക്ക് വെള്ളമന്വേഷിച്ച് പ്രിയപ്പെട്ട ഹാജർ റളിയല്ലാഹു അൻഹ ഓടുകയാണ്. സഫാ കുന്നിന്റെ മുകളിൽ കയറി, സഫാ കുന്നിന്റെ മുകളിൽ കയറുകയാണ്. തള്ളുറു ഹൽ തറാ അഹദൻ ഫലം തറാ അഹദാ, നോക്കുകയാണ്, ആരെങ്കിലും കാണുന്നുണ്ടോ? വലം തറാ അഹദൻ, ഒരാളെയും കാണുന്നില്ല. മനുഷ്യന്മാരില്ലല്ലോ അവിടെ, ഒരാളെയും കാണുന്നില്ല. അവിടുന്ന് ഇറങ്ങി, സഫയിൽ നിന്നിറങ്ങി തൊട്ടപ്പുറത്തൊരു വലിയ പർവ്വതം. തൊട്ടപ്പുറത്ത് എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു കിലോമീറ്റർ ദൂരമുണ്ട് ഉംറയ്ക്ക് ഹജ്ജിന് പോയവർക്കറിയാം. ആ മർവ കുന്നിന്റെ മുകളിലേക്ക് ഹാജറ ഉമ്മ ഓടിക്കയറുകയാണ്. ഹൽ തറാ അഹദൻ ഫലം തറാ അഹദ, ആരുണ്ട്? ആരെങ്കിലും ഉണ്ടോ അവിടെ? അവിടെ ആരെങ്കിലും ഉണ്ടോ? ഒരാളെയും കണ്ടെത്തിയില്ല. ഫഅലത് ദാലിക സബ്അ മറാത്ത്, പെറ്റുമ്മയായ ഹാജർ റളിയല്ലാഹു അൻഹാ ഏഴു തവണ തന്റെ പ്രിയപ്പെട്ട മകന്റെ തന്റെ പ്രിയപ്പെട്ട മകന് വെള്ളമന്വേഷിച്ചു ഓടിയെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. ഫദാലിക സഅയുൻ നാസി ബൈനഹുമാ, ആ ഓട്ടമാണ് ഹജ്ജ്, ആ ഓട്ടമാണ് ഹാജിമാർ ഉംറ ചെയ്യാൻ വരുന്നവർ സഫാ മർവയുടെ ഇടയിൽ ഓടലും നിക്കലും ഒക്കെ ചെയ്യുന്നതെന്ന് മുഹമ്മദ് മുസ്തഫ.
നാലായിരം കൊല്ലങ്ങൾക്ക് മുമ്പ് ഒരു പെണ്ണ് ഓടിയ ഓട്ടത്തെ അനുസ്മരിച്ചുകൊണ്ട് എങ്ങനെ ഓടിയോ അങ്ങനെ ഓടണമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. ഹാജറ ഉമ്മ സഫാ കുന്നിന്റെ മുകളിൽ കയറി മകന് വെള്ളം തിരക്കി. വെള്ളം വെള്ളം കിട്ടിയില്ല, ആളെയും കണ്ടില്ല. മർവയിലേക്ക് ഇറങ്ങി വരുമ്പോൾ ഇറങ്ങി വരുന്ന ആ താഴ്വാരത്തിന്റെ രണ്ടിന്റെയും മധ്യത്തെത്തുമ്പോ മകനെ കാണാൻ പറ്റുന്നില്ല. മല ഇറങ്ങി വരുമ്പം കാണാം, കുന്നാണ്. പക്ഷെ ഇറങ്ങി കുറെ മലയടിവാരത്ത് താഴ്വാരത്തിലെത്തുമ്പോ കുട്ടിയെ കാണുന്നില്ല. ഹാജറ ഉമ്മ റളിയല്ലാഹു അൻഹാ ഓടുന്നു, ഓടിക്കയറി എവിടേക്ക്? മർവയുടെ മുകളിലേക്ക്. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, ഹജ്ജിന് വരുന്ന ഹാജിമാരെ, ഉംറയ്ക്ക് വരുന്നവരെ, ഹാജറ ബീബി റളിയല്ലാഹു അൻഹാ എങ്ങനെ നടന്നോ എങ്ങനെ ഓടിയോ അതുപോലെ തന്നെ നിങ്ങളും ഓടണേ, നടക്കണേ മുഹമ്മദ് റസൂലുള്ളാഹി. സഹോദരങ്ങളെ, ചുരുക്കി പറഞ്ഞാൽ അവസാനം ഏഴാമത്തെ ചുറ്റ്, ഏഴാമത്തെ ഓട്ടവും ഓടി മർവയുടെ മുകളിലെത്തി. വെള്ളമില്ല, ആളില്ല, പക്ഷിപ്പറവജാതികളില്ല, ആരെയും കാണുന്നില്ല. അവിടെ നിന്ന് നോക്കുമ്പോ മകനെ കിടത്തിയിരിക്കുന്നത് ഹാജറ ഉമ്മ കാണുകയാ. പെട്ടെന്നതാ അവിടെ ഒരു കാൽപ്പെരുമാറ്റം, വേറെ ആരുടെയോ ഒരു സാന്നിധ്യം. ഹാജറ ബീവി റളിയല്ലാഹു അൻഹ നന്നായി ഹാജറ ബീവി റളിയല്ലാഹു അൻഹ നന്നായി നോക്കുമ്പോ ഒരു മനുഷ്യൻ ഒരു മനുഷ്യൻ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വഹാബത്തിന് പറഞ്ഞു കൊടുക്കുകയാണ്. അതാരെന്നറിയുമോ? കാന ഹാദാ ജിബ്രീൽ, അത് ജിബ്രീലാണെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഇസ്മായിൽ നബിയുടെ അടുത്ത് വരികയാണ്. വിശന്നിട്ട് വെള്ളം കുടിക്കാൻ ദാഹിച്ചിട്ട് പ്രിയപ്പെട്ട കുഞ്ഞുമകൻ ഇസ്മായിൽ നബിയുടെ കുഞ്ഞിളം മുപ്പൂറ്റിക്കാലിട്ട് അടിച്ച സ്ഥലത്ത് ജിബ്രീൽ അലൈഹിസ്സലാം അവരുടെ ചിറകുകൊണ്ടും തട്ടിക്കൊടുത്തു മുഹമ്മദ് മുസ്തഫ. ഇസ്മായിൽ നബിയുടെ കാലിട്ടടിച്ച സ്ഥലത്ത് ജിബ്രീലിന്റെ ചിറകൂടെ തട്ടിക്കൊടുത്തപ്പോൾ അതാ വെള്ളം ഉറവ പൊട്ടുകയാണ്. ഓടി ആര്? ഹാജറ ഉമ്മ റളിയല്ലാഹു അൻഹ ഓടുകയാണ്. ഓടിയതാ തന്റെ പ്രിയപ്പെട്ട മകന്റെ അടുത്ത് വരികയാണ്. വെള്ളം ഇങ്ങനെ അതാ പുറത്തേക്ക് നിർഗളിക്കുകയാണ്. നന്നായി വെള്ളം ഇങ്ങനെ പൊട്ടിയൊലിച്ചു, നന്നായി വെള്ളം ഇങ്ങനെ പുറത്തേക്ക് വരുന്നു. ഫജഅലതു തുഹവ്വിലുഹു. ഹാജറ ബീവി റളിയല്ലാഹു അൻഹ എന്ത് ചെയ്തു? കുടിച്ചു, മകനെ കുടിപ്പിച്ചു. പിന്നീട് ഈ വെള്ളം സൂക്ഷിച്ചു വെച്ച് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഫജഅലതു തുഹഫിളുഹു, ഒരു ഹൗള് പോലെ ഉള്ള മണ്ണും കട്ടയൊക്കെ വെച്ചിട്ട് ഒന്ന് ചെറുതായി പിടിച്ചു വെച്ചു. പക്ഷേ വെള്ളം പുറത്തേക്ക് തന്നെ. അതിങ്ങനെ നിശൂതം ഒഴുകുകയാണ്. ഒഴുകി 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 അവിടെ ആകെ വെള്ളമായി. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ലൗ തറക്കത്തു സംസമ ലകാനതു സംസമു ഐനൻ മുഈനാ. ഹാജറ ബീവി റളിയല്ലാഹു അൻഹ പേടിച്ചു പോയി, ഭയന്നു പോയി. അവിടെയാകെ വെള്ളമാകുമോ എന്ന് പേടിച്ചു പോയപ്പോ ഹാജറയുടെ ഭാഷയിൽ, എത്യോപ്യൻ ഭാഷയിൽ ഹാജറ ഉമ്മ പറഞ്ഞതാണ് സംസം സംസം മതി മതി പടച്ചോനെ, ഇനി വെള്ളം വേണ്ട, വെള്ളം വേണ്ട, മതിയല്ലോ. അവിടെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, വല്ലാഹി ലൗ തറകതു സംസമ ലകാനതു സംസമു ഐനൻ മുഈന. അന്ന് ഹാജറ ബീവി റളിയല്ലാഹു അൻഹാ സംസം മതി മതി എന്ന് പറഞ്ഞ് അല്ലാഹു നിർത്തി കൊടുത്തില്ലായിരുന്നുവെങ്കിൽ ലകാനതു സംസമു ഐനൻ മുഈന, അറേബ്യ രാജ്യം കണ്ട ഏറ്റവും വലിയ നദിയായ തടാകമായി സംസം ഒഴുകി മാറുമായിരുന്നു മുഹമ്മദ് റസൂലുള്ളാഹി. വിശാലമായി പറയാൻ നമുക്ക് സമയമില്ല. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആവശ്യത്തിന് ഒരു കുടിക്കുകയാണ്, മകനെ കുടിപ്പിക്കുകയാണ്. അപ്പോഴും ജിബ്രീൽ അലൈഹിസ്സലാം അവിടെ നിപ്പുണ്ട്. ഹാജറ ബീവിക്ക് വല്ലാത്ത പേടിയും ഭയവും വന്നപ്പോ ജിബ്രീൽ ഹാജറ ഉമ്മയോട് പറഞ്ഞു, ലാ തഖാഫു ളയ്യാ, പേടിക്കണ്ട, ഭയപ്പെടണ്ട കേട്ടോ, അല്ലാഹു നിങ്ങളെ പാഴാക്കൂല. നിങ്ങളുടെ പ്രിയപ്പെട്ട ഭർത്താവ് ഇസ്മ, നിങ്ങളുടെ പ്രിയപ്പെട്ട ഭർത്താവ് ഇബ്രാഹിം നബി നിങ്ങളെ ഇവിടെ കൊണ്ടാക്കിയിട്ട് ജബൽ അബീ ഖുബൈസിന്റെ മലയടിവാരത്ത് നിന്ന് രണ്ട് കൈകളും ഉയർത്തിയിട്ട് അല്ലാഹുവിലേക്ക് പൊട്ടിക്കരഞ്ഞ ആ ദുആ ചെയ്തതിന്റെ പരിണിത ഫലം ഓരോന്നോരോന്നായി കണ്ടു തുടങ്ങുന്നു ഹാജറ. അല്ല വെള്ളം തന്നില്ലയോ, നിങ്ങൾ ഭയപ്പെടണ്ട. എന്നിട്ട് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ഹാജറ ഉമ്മയോട് ഇങ്ങനെ കൂടെ പറഞ്ഞു, ഹാജറ, ഈ സ്ഥലമേതെന്നറിയോ ഹാജറ? ഇന്ന ഹൗനാ ബൈത്തുല്ലാഹ്, അള്ളാഹുവിന്റെ കഅബം ഇവിടെയാണ്, കണ്ടില്ലേ ഹാജറ? വകാനൽ ബൈത്തു മുർതഫിഅൻ മിനൽ അർളി, ഇതിന്റെ അസ്ഥിവാരം കുറച്ച് മാത്രമല്ലേ ഉള്ളൂ. നൂഹ് നബിയുടെ കാലത്തെ ജലപ്രളയത്തിൽ തകർന്നു പോയതോട്. എന്നിട്ട് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ഹാജറ ഉമ്മയോട് ഇങ്ങനെ കൂടെ പറഞ്ഞു, ഹാജറ, നിങ്ങളെ ഇവിടെ ആക്കിയിട്ട് പോയ പ്രവാചകരായ അള്ളാന്റെ ഖലീലായ ഇബ്രാഹിം നബിയില്ലേ മടങ്ങി വരും ഹാജറ. മടങ്ങി വന്നിട്ട് യബ്നി ഹാദൽ ഗുലാമു വ അബൂ, ഈ ആ വാപ്പയും ഈ മകനും കൂടിയിട്ട് അള്ളാഹുവിന്റെ കഅബാലയം അത് നന്നായി പുതുക്കി പണിയുമെന്ന് മുഹമ്മദ് മുസ്തഫ. ഹാജറ, നിങ്ങളെവിടെ ഇട്ടേച്ചു പോയ നിങ്ങളുടെ ഭർത്താവില്ലേ ഇബ്രാഹിം നബി, ആ ഇബ്രാഹിം നബിയും നിങ്ങളെ ഈ കുഞ്ഞുമകൻ ഇസ്മായിൽ വളർന്നു വരും. അവൻ വളർന്നു വരുമ്പോൾ യബ്നി ഹാദൽ ഗുലാമു വ അബൂ, വാപ്പയും മകനും കൂടി അള്ളാഹുവിന്റെ കഅബം പുനർനിർമ്മിക്കും ഹാജറ. സഹോദരങ്ങളെ, വെള്ളമായപ്പോൾ പറവകൾ വരാൻ തുടങ്ങി. പറവകൾ ഇന്ന ഭാഗത്തുണ്ടെന്ന് കണ്ടപ്പോ യാത്രയ്ക്ക് പോകുന്ന യാത്രാ സംഘങ്ങൾക്ക് മനസ്സിലായി പറവകളുള്ളിടത്താണ് വെള്ളമുണ്ടാവുക. അവരിങ്ങനെ അവിടേക്ക് വരാൻ തുടങ്ങി. ജനവാസമായി, കഅബം വളർന്നു, മക്ക വളർന്നു. ഇന്ന് ഈ കാണുന്ന രൂപത്തിലായി അത്ഭുത ജലം സംസം അന്നും ഇന്നോ അനസ്യൂതമൊഴുകുകയാണ്. അതുപോലെ ലോകത്ത് അത്ഭുതമായൊരു വെള്ളം വേറെയില്ല. ഒരു കുറവും സംസം വെള്ളത്തിന് വരുന്നില്ല. ലോകത്തെ, ശാസ്ത്രലോകത്തെ മുഴുവനും അമ്പരപ്പിച്ചുകൊണ്ട് അന്തം വിട്ടു നിൽക്കുകയാണ് സംസം ജലത്തിന്റെ മുമ്പിൽ. സൗദി ജിയോളജിക്കൽ സർവേ സ്ഥാപിച്ച Zamzam studies and research centre പുറത്തിറക്കിയ ഏറ്റവും വലിയ പഠനത്തിന്റെ റിപ്പോർട്ട്, ഒരു സെക്കൻഡിൽ എൺപത് ലിറ്റർ വെള്ളം സംസം കിണറിൽ നിന്ന് പുറത്തേക്ക് നിർഗളിക്കുന്നു. എത്ര? ഒരു സെക്കൻഡിൽ എൺപത് ലിറ്റർ വെള്ളം പുറത്തേക്ക് തള്ളുന്നു. പ്രതിദിനം ഒരു ദിവസം ഏഴ് ലക്ഷം ലിറ്റർ വെള്ളമാണ് ആ സംസം കിണറിൽ നിന്ന് പുറത്തേക്ക് വരുന്നത്. ഹജ്ജിന്റെ സീസണായാൽ ഓരോ ദിവസവും ഇരുപത് ലക്ഷം ലിറ്റർ വെള്ളം ആവശ്യത്തിന് അവിടെ ഉണ്ടാകുന്നു.
ദിവസവും പൈപ്പ് ലൈൻ വഴി മദീനത്തേക്ക് എത്രയാണ്? നാല് ലക്ഷം ലിറ്റർ വെള്ളമാണ് സംസം കൊണ്ടുപോകുന്നത്. ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്ന് വരുന്ന ഹാജിമാർ അവർ അഞ്ചിന്റെയും പത്തിന്റെയും ക്യാനുകളിലോ എന്ന് തുടങ്ങിയതാണ് ഈ വെള്ളം കൊണ്ടുപോകുക. എന്തെങ്കിലും കുറവുണ്ടായോ? എന്തെങ്കിലും കുറവ് സംസത്തിന് വന്നോ? ഇതല്ലേ അത്ഭുതം, ഇതല്ലേ അത്ഭുതം. ലോകത്ത് ഏറ്റവും പ്രഗത്ഭനായ ജപ്പാൻ സയന്റിസ്റ്റ്, ജപ്പാൻ ശാസ്ത്രജ്ഞനായ ഡോക്ടർ മസാറ ഇമാട്ടോ, അദ്ദേഹം തന്നെ നാനോ ടെക്നോളജിയുടെ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് നടത്തിയ സംസമിൽ നടത്തിയ സൂക്ഷ്മ പരിശോധനയില് അദ്ദേഹം ലോകത്തോട് വിളിച്ചു പറയുകയാണ്, ഇതൊരു സാധാരണ വെള്ളമല്ല, ഇത് ഏറ്റവും വലിയ പോഷക ആഹാരത്തിന് തുല്യമായ വെള്ളമാകുന്നു. ഇത് ഇത് വെറും വെള്ളമല്ല, നിങ്ങൾ കഴിക്കാൻ നിങ്ങൾ കഴിക്കുന്ന വലിയ പോഷക ആഹാരത്തിനു തുല്യമാണ് സംസം കുടിച്ചാൽ. ഇതില് സോഡിയമുണ്ട്, ഇതില് കാൽസ്യമുണ്ട്, ഇതില് മഗ്നീഷ്യമുണ്ട്, ഇതില് ഫ്ലോറൈഡ് ഉണ്ട്, ഇതില് പൊട്ടാസ്യമുണ്ട്, അതുപോലെ നൈട്രേറ്റ് ഉണ്ട്, സൾഫർ ഉണ്ട്, കാർബണേറ്റ് ഉണ്ട്. സാധാരണ കിണറുകളിൽ കാണുന്ന ആൽഗെ ഫംഗസുകൾ ക്ലോറിനേറ്റ് ചെയ്ത് ശുദ്ധീകരണം നടത്തുന്നത് പോലെ ഇന്ന് വരെ അള്ളാഹുവിന്റെ സംസം വെള്ളത്തില് ഒരു പായലുണ്ടായിട്ടില്ല, ഒരു ബാക്ടീരിയ വൈറസ് ഉണ്ടായിട്ടില്ല. ഒരൊറ്റ ലാബ് ടെക്നോളജിക്കും ഇന്ന് വരെ അതിൽ ബാക്ടീരിയകളുണ്ടെന്ന് കണ്ടെത്തിയിട്ടില്ല. ഇന്നും ശാസ്ത്രലോകം സംസമിന്റെ മുമ്പിൽ അന്തം വിട്ട് അത്ഭുതപ്പെട്ടു നിൽക്കുകയാണ്. അതിങ്ങനെ അനിശ്ചിതം ഒഴുകി മാറുന്നു. അർഹമുർറഹീമായ റബ്ബ് തആല ആ സംസം വെള്ളം അവിടെ ചെന്ന് കുടിക്കാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഡോക്ടർ മസാറ ഇമോട്ടോ പറഞ്ഞില്ലേ, വെറും വെള്ളമല്ല, അതിലെ വലിയ പോഷകാഹാരങ്ങൾ ഉള്ള അത്രയും വലിയ ഗുണങ്ങളുണ്ടെന്ന് പറഞ്ഞില്ലേ. ഇനി മുഹമ്മദ് നബി പറയട്ടെ, ആയിരത്തി നാനൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് ഈ കണ്ടുപിടുത്തങ്ങളൊന്നും ഇല്ലാത്ത കാലത്ത് ഹബീബായ നബിയുന നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഖൈറു മാഇൻ അലൽ വജ്ഹിൽ അർളി ഖൈറു മാഇൻ അലാ വജ്ഹിൽ അർളി മാഉ സംസമ.
ഈ ഭൂമിയുടെ ഉപരിതലത്തിൽ അല്ലാഹു നൽകിയ വെള്ളങ്ങളിൽ വെച്ച ഏറ്റവും ഖൈറായ വെള്ളം സംസം വെള്ളമാണ്. ഫീഹി, അതിലുണ്ട്, ത്വആമും മിനത്തും, നല്ല രുചികരമായ ഭക്ഷണം കഴിച്ചാൽ എന്തൊക്കെ പോഷകങ്ങൾ നിങ്ങൾക്ക് കിട്ടുമോ അതെല്ലാം സംസം വെള്ളമിലുണ്ട്. സംസം വെള്ളം കുടിച്ച് എത്ര കാലം വേണമെങ്കിലും ജീവിക്കാം, അതിലെല്ലാം ഉണ്ട്. വശിഫാഉം മിനസ്സഖമി, ആ സംസം ഒന്ന് കുടിച്ചാൽ നിങ്ങളുടെ എല്ലാ രോഗങ്ങൾക്കോ അത് ശിഫയാണെന്ന് മുഹമ്മദ് മുസ്തഫ. ബറക്കത്തിന്റെ വെള്ളമാണ്. അതിലൊരു ബറക്കത്തുമില്ല എന്ന് പറയുന്ന കുറെ ആളുകളുണ്ട്, സലഫി ചിന്താധാരയുള്ളവർ. ഈ അടുത്ത് ഞാൻ വായിച്ചു അവരുടെ അനാചാരങ്ങൾ ഒരു സമഗ്ര വിശദീകരണം എന്ന ഒരു ലേഖനം എഴുതിയപ്പോൾ അവർ പറഞ്ഞു, ഹാജറയ്ക്കും മകൻ ഇസ്മായിലിനും കുടിക്കാനും മലമൂത്ര വിസർജനത്തിനും ശുദ്ധീകരിക്കാനും വേണ്ടിയിട്ട് അള്ള കൊടുത്ത വെള്ളമാണ്, അല്ലാതെ വലിയ പ്രത്യേകതയൊന്നും അതിനില്ല. ഇവര് സാധാരണ വെള്ളം പോലെ അതൊക്കെ ഇതിനല്ലേ നമ്മൾ ഉപയോഗിക്കുന്നത്. കാരണം ഇതിന് പ്രത്യേകത ഉണ്ടെന്ന് പറഞ്ഞാൽ ഈ സലഫികൾക്ക് ക്യാനുകളിൽ ചുമന്നിട്ട് നാട്ടിൽ കൊണ്ടുവരേണ്ടി വരും. ഇവർക്ക് പറ്റുമോ? ഇവർ ബറക്കത്തിനെ നിഷേധിക്കുന്നവരാണ്. ഇബ്രാഹിം നബിയുടെ കാൽപാദം പതിഞ്ഞ സ്ഥലത്ത് നിന്നും ജിബ്രീലിന്റെ ചിറകു കൊണ്ടടിച്ച വെള്ളം അത് വലിയ അത്യത്ഭുതമായ വെള്ളമാണ്. അതിങ്ങനെ ബറക്കത്തിന് വേണ്ടിയിട്ട് കൊണ്ടുപോയാൽ കൊണ്ടുപോയാൻ അവർക്ക് പറ്റുമോ? അവർക്ക് പറ്റൂല. കാരണം അവരുടെ യുക്തി മതത്തിന്റെ അകത്തുള്ള യുക്തിവാദികളാണ് അവർ. മതത്തിന്റെ അകത്ത് കുറെ യുക്തിവാദികളുണ്ട്, മതത്തിന്റെ പുറത്ത് കുറെ യുക്തിവാദികൾ. ഇത് മതത്തിന്റെ അകത്തുള്ള കുറെ യുക്തിവാദികൾ, അവരുടെ യുക്തിക്ക് ഇതൊന്നും പറ്റൂല. സഹോദരങ്ങളെ, കൂട്ടത്തിൽ പറയട്ടെ, ഏറ്റവും വലിയ ബഹുമാനമുള്ള വെള്ളോ സംസമാണോ? ഏയ്, സംസം ഏറ്റവും ബഹുമാനമുള്ള വെള്ളമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടോ? എന്നാ കേട്ടോ, ഇത്രയും പറഞ്ഞിട്ട് ഞാൻ അതുകൂടെ പറയാതെ പോയാൽ അത് അതബ് കേടാട്. ഏറ്റവും വലിയ ബഹുമാനമുള്ള വെള്ളോ സംസം വെള്ളമേ അല്ല, പിന്നെയോ അഫ്ളലുൽ മിയാഹി മാഉൻ ഖദ് നബഅ മിൻ ബൈനി ഇസ്ബാഇൻ നബിയിൽ മുത്തബഅ യലീഹി മാഉ സംസമിൻ ഫൽകൗസരി ഫനീലു മിസ്റ സുമ്മ ബാഖിൽ അൻഹുരി. ഇമാം സുബ്കി തങ്ങള് അവിടുത്തെ തബഖാത്തിൽ ബഹുമാനപ്പെട്ട സയ്യിദുൽ ബക്കരി തങ്ങള് ഈ ആനത്തിലടക്കം ഈ ബൈത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. എന്തേ? അഫ്ളലുൽ മിയാഹി മാ ഖദ് നബഅ. ലോകത്തെ ഏറ്റവും പോരിശയാക്കപ്പെട്ട ബഹുമാനമുള്ള വെള്ളം അത് സംസം വെള്ളമല്ല. പിന്നെയോ മിൻ ബൈനി ഇസ്ബോ ഇന്നബിയിൽ മുത്തബ, മുസ്തഫായ നബിയുടെ രണ്ട് വിരലുകൾക്ക് നടുവിൽ നിന്ന് നിർഗളിച്ച അത്ഭുതത്തിന്റെ മുഅ്ജിസത്തിന്റെ വെള്ളമുണ്ട്. ആ വെള്ളമാണ് ലോകത്ത് ഏറ്റവും ബഹുമാനമുള്ള വെള്ളം. അതിനപ്പുറമേ അതിൻ്റെ താഴെയേ മറ്റു വെള്ളങ്ങളുള്ളൂ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ചുണ്ടാണി വിരലിന്റെയും നടുവിരലിന്റെയും ഇടയിൽ നിന്ന് നിർഗളിച്ച വെള്ളോ, ആ റസൂലുള്ളാഹിന്റെ വിരൽ തുമ്പിൽ നിന്ന് നിർഗളിച്ച വെള്ളം കഴിഞ്ഞാലോ യലീഹി മാഉ സംസമിൻ ഫൽ കൗസരി, പിന്നീട് തൊട്ടടുത്ത സ്ഥാനം സംസമിനാകുന്നു. രണ്ടാം സ്ഥാനമേ ഉള്ളൂ സംസമിന്. ഫനീലു മിസ്റ സുമ്മ ബാഖിൽ അൻഹുരി, പിന്നീട് നാലാം സ്ഥാനോ നൈൽ നദിയിലൂടെ ഒഴുകുന്ന മിസ്റിലെ വെള്ളമാണ്. സുമ്മ ബാഖിൽ അൻഹുരി, അഞ്ചാം സ്ഥാനോ നമ്മൾ ലോകത്ത് കാണുന്ന കിണറുകളിൽക്കൊക്കെ കാണുന്ന വെള്ളമാണ്. അപ്പൊ റസൂലുള്ളാഹിന്റെ വിരൽ തുമ്പിൽ നിന്ന് രണ്ട് വിരലുകൾക്കിടയിൽ നിർഗളിച്ച വെള്ളം പറയട്ടെ ബഹുമാനപ്പെട്ട അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഒരു യുദ്ധത്തിന്റെ സമരമുഖത്താണ് ഞങ്ങള്, കുടിക്കാൻ വെള്ളമില്ല, ദാഹിച്ച് പരവശരായി ഞങ്ങൾ ഇങ്ങനെ ആകെ പ്രയാസപ്പെട്ടപ്പോൾ ഹബീബായ നബി തങ്ങൾ പറഞ്ഞു, കൊണ്ടുവരൂ, ഒരു പാത്രം കൊണ്ടുവരൂ. വെള്ളമില്ല, സഹാബത്തിന് കുടിക്കാനില്ല, ഒളിവെടുക്കാനില്ല. ആകെ വിഷമിച്ചപ്പോ റസൂലുള്ള പറഞ്ഞു, കൊണ്ടുവാ, ഒരു പാത്രം കൊണ്ടുവാ. ഊത്തിയ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ബീനാഇൻ ബിസ്സൗറാ, സൗറ എന്ന സ്ഥലത്ത് വെച്ചാണ് ഈ സംഭവം നടക്കുന്നത്. റസൂലുള്ളാഹിന്റെ മുമ്പിൽ പാത്രം കൊണ്ടുവന്നു. ഫവളഅ യദഹു ഫിൽ ഈനാ, ആ പാത്രത്തിന്റെ ഉള്ളിലേക്ക് മുത്തായ നബി തങ്ങള് അവിടുത്തെ കൈയങ്ങിടുന്നു. ഫജഅലൽ മാഉ യംബുഉ മിൻ ബൈനി അസാബിഹി. അനസ് ബിൻ മാലിക് എന്ന സ്വഹാബി വര്യം പറയുകയാണ്, ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടതാ ലോകരെ, റസൂലുള്ളാഹിന്റെ കൈ പാത്രത്തിലേക്ക് അങ്ങിടുമ്പോൾ അവിടുത്തെ വിരലുകൾക്കിടയിൽ നിന്നതോ ഫജഅലൽ മാഉ യംബുഉ യൻബുഉ. വെള്ളം നിർഗളിക്കുകയാണ്, വെള്ളമതാ നിർഗളിക്കുകയാണ്. ഏതുപോലെ കൽഅയ്യൂൻ, മലവെള്ളം പോലെ. മലവെള്ളച്ചാട്ടമില്ലേ, മലയിടുക്കുകളിൽ നിന്ന് വെള്ളം വരൂലേ, അതുപോലെ റസൂലുള്ളാഹിന്റെ കയ്യിൽ നിന്നതാ പാത്രത്തിലേക്ക് വെള്ളം പോകുന്നു. സഹാബത്ത് പറയുന്നു, വതവല്ലൽ ഖൗമു വശരിബൂ, ഞങ്ങളെല്ലാവരും ദാഹം തീരും വരെ ആ വെള്ളം കുടിച്ചു, ഞങ്ങളെല്ലാവരും ഒളുവെടുത്തു. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു മറ്റൊരു സഹാബിയായ ഖത്താദത്ത് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു കൊടുത്താണ് ഈ സംഭവം. അപ്പോ ഖത്താദത്ത് റളിയല്ലാഹു അൻഹു തിരികെ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചു, അന്ന് നിങ്ങള് അന്ന് നിങ്ങള് കം കുന്തും എത്ര ആളുകൾ ഉണ്ടായിരുന്നു, നിങ്ങൾ എത്ര പേരുണ്ടായിരുന്നു എന്ന്? അപ്പോഴാണ് അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയാണ്, സലാസുമിയാ, ഞങ്ങൾ മുന്നൂറ്റി ചില്ലുവാനം ആളുകൾ ഉണ്ടായിരുന്നു. ഇനി മുന്നൂറല്ല, ലൗ കുന്നാ മിഅത്തു അൽഫിൻ ലകഫാനാ, മുന്നൂറല്ല, ഞങ്ങൾ ഒരു ലക്ഷം പേരുണ്ടെങ്കിലോ റസൂലുള്ളാഹി തങ്ങളുടെ വിരൽ തുമ്പിൽ നിന്ന് നിർഗളിച്ച വെള്ളത്തിൽ നിന്ന് ആ ഒരു ലക്ഷം പേർക്കും ഞങ്ങൾക്ക് കുടിക്കാൻ പറ്റുമായിരുന്നു. അതാണ് ലോകത്തെ ഏറ്റവും ബഹുമാനമുള്ള പോരിശയുള്ള വെള്ളം. ഏത്? റസൂലുള്ളാഹിന്റെ വിരൽ തുമ്പിൽ നിർഗളിച്ച വെള്ളം. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ.